നമസ്കാരം. പുലിമുരുകനിലെ സംഘട്ടനത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഫൈറ്റ് മാസ്റ്റർ, ഈ ഒരു വിശേഷണം മാത്രം മതി അദ്ദേഹം ആരാണെന്നറിയാൻ. അതാണ് പീറ്റർ ഹെയ്ൻ എന്ന സിനിമാ പ്രേമികളുടെ നെഞ്ചിൽ ഇടിമുഴക്കം തീർക്കുന്ന പ്രതിഭ. News in Depth ഇന്ന് പരിശോധിക്കുന്നു പീറ്റർ ഹെയ്ന്റെ അസാധാരണ ജീവിതം. ഗജനി, അന്യൻ, മഗധീര, ശിവാജി, എന്തിരൻ, ബാഹുബലി സംഘട്ടനത്തിൽ സ്വന്തം കയ്യൊപ്പ് പതിപ്പിച്ച സിനിമകൾ ഏറെയുണ്ടെങ്കിലും പുലിമുരുകനിലെ ഇടിയാണ് പീറ്റർ ഹെയ്നെ കേരളക്കരയ്ക്ക് പ്രിയപ്പെട്ടവനാക്കിയത്. മമ്മൂട്ടി ചിത്രം മധുരരാജയിലൂടെ ആ ഇഷ്ടം ഉറപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ആക്ഷൻ കൊറിയോഗ്രാഫർ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് എത്തുകയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ പ്രധാന വേഷത്തിലെത്തുന്ന ഇടിയൻ ചന്തുവിലൂടെയാണ് പീറ്റർ ഹെയ്ന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്. അംഗീകാരങ്ങളും ഏറെ കിട്ടിയിട്ടുണ്ട് ഈ പ്രതിഭയ്ക്ക്. ലോകപ്രശസ്തമായ വേൾഡ് സ്റ്റണ്ട് അവാർഡിന് ഹോളിവുഡിലെ ആക്ഷൻ സംവിധായകരോടൊപ്പം പീറ്റർ ഹെയ്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. ഗജനി എന്ന ചലച്ചിത്രത്തിന് മികച്ച ആക്ഷൻ രംഗങ്ങൾക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. 2016 മോഹൻലാൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് പുറത്തിറങ്ങിയ പുലിമുരുകൻ എന്ന ചലച്ചിത്രത്തിന് ഏറ്റവും മികച്ച സ്റ്റണ്ട് കൊറിയോഗ്രാഫറിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിക്കുകയുണ്ടായി. ഈ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വ്യക്തിയാണ് പീറ്റർ. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന സ്റ്റണ്ട് മാസ്റ്ററിലേക്കുള്ള ഹെയ്നിന്റെ വളർച്ച ഏറെ കഷ്ടപ്പെട്ട് തന്നെയാണ്. മരണം പോലും മുന്നിൽ കണ്ടാണ് ജനം ആർത്ത് വിളിക്കുന്ന പല സീനുകളും അദ്ദേഹം ഒരുക്കിയത്. ഉയരങ്ങളിൽ നിന്ന് വീണും പൊള്ളലേറ്റുമൊക്കെ പീറ്റർ ഹെയ്ന് ഷൂട്ടിങ്ങിനിടെ പലതവണ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നിട്ടും അയാൾ പാതി വെന്ത മുഖം വെച്ച് പോലും സെറ്റിലെത്തും. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണ് പീറ്റർ ഹെയ്ൻ എന്ന 45-കാരൻ. ആനച്ചോറ് കൊലച്ചോറ് എന്ന് പറയുന്നത് പോലെ ഓരോ സ്റ്റണ്ട് മാസ്റ്റർമാരുടെ ജീവിതവും ഒരു പരിധിവരെ കൊലച്ചോറ് തന്നെയാണ്. കാരണം അവിടെ ഏത് സമയവും മരണം പതിയിരിക്കുന്നുണ്ട്. അസാധാരണമാണ് അദ്ദേഹത്തിന്റെ ജീവിതകഥയും. സിനിമാ സെറ്റുകളിൽ നിന്ന് സെറ്റിലേക്ക് ഓടുന്ന പീറ്റർ ഹെയ്നിനെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ഒരു ചൈനക്കാരനായിട്ടാണ് തോന്നുക. ഇതിന് കാരണം അദ്ദേഹത്തിന്റെ അമ്മയാണ്. പീറ്ററിന്റെ അച്ഛൻ പെരുമാൾ തമിഴ്നാട് സ്വദേശിയും അമ്മ വിയറ്റ്നാം സ്വദേശിയുമാണ്. ആ വിയറ്റ്നാമീസ് മുഖമാണ് ചൈനീസായി തെറ്റിദ്ധരിക്കാറുള്ളത്. തമിഴ്നാട്ടിലെ കാരേക്കലിലാണ് ഹെയ്ൻ ജനിച്ചത്. ചെന്നൈയിലെ വടപളനിയിലും സമീപ പ്രദേശങ്ങളിലുമായി വളർന്നു. അച്ഛൻ പെരുമാൾ തമിഴ് സിനിമകളിൽ അസിസ്റ്റന്റ് ഫൈറ്റ് മാസ്റ്റർ ആയിരുന്നു. അങ്ങനെയാണ് വളരെ ചെറുപ്പത്തിലെ പീറ്റർ ഹെയ്നും ഈ ഫീൽഡിലെത്തിയത്. അച്ഛന്റെ കൈ പിടിച്ച് മകനും സിനിമയിലേക്ക് കയറി. വില കൂടിയ താരങ്ങളുടെ ഡ്യൂപ്പായും സ്റ്റണ്ട് മാസ്റ്റർമാരുടെ സഹായിയായും പണി പഠിച്ചു. സിനിമാ സെറ്റുകളിലേക്കുള്ള യാത്ര തനിക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് പോലെ ആയിരുന്നുവെന്നാണ് ഹെയ്ൻ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ സിനിമകളിൽ എക്സ്ട്രാ ഫൈറ്ററായും അസിസ്റ്റന്റ് ഫൈറ്റ് മാസ്റ്ററായും പ്രവർത്തിച്ചു. കരിയറിന്റെ ആദ്യകാലങ്ങളിൽ ആക്ഷൻ ഡയറക്ടർമാരായ കനൽ കണ്ണനും വിജയനും ഒപ്പം അസിസ്റ്റന്റായി പ്രവർത്തിച്ചു. കഷ്ടപ്പാടിന്റെ കാലമായിരുന്നെങ്കിലും താൻ അതെല്ലാം നന്നായി എൻജോയ് ചെയ്തിരുന്നുവെന്നാണ് ഹെയ്ൻ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ഇന്നത്തെ പോലെയുള്ള സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്യാത്ത കാലത്ത് സ്റ്റണ്ട് അന്ന് ഏറെ റിസ്ക് പിടിച്ച പരിപാടിയായിരുന്നു. അന്ന് സൂപ്പർ താരങ്ങളുടെ വരെ ഡ്യൂപ്പായും പ്രവർത്തിച്ചു. എത്ര റിസ്ക്കുള്ള ആക്ഷൻ രംഗങ്ങളും ഒട്ടും പേടിയില്ലാതെ പുല്ലുപോലെ ചെയ്യുന്ന ആ യുവാവിനെ സംവിധായകർക്ക് നന്നായി ബോധിച്ചു. അങ്ങനെയാണ് അസിസ്റ്റന്റ് ജോലിയിൽ നിന്ന് സ്വതന്ത്രനായ ഫൈറ്റ് മാസ്റ്ററായി അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടുന്നത്.
ഷൂട്ടിംഗ് സെറ്റിൽ അവർ ജീവൻ പണയം വെച്ച് നടത്തുന്ന കളികളും അതിന് കൊടുക്കേണ്ടി വരുന്ന വിലയും നന്നായി അറിയുന്ന ആളാണ് ഹെയ്ൻ. അന്തരീക്ഷത്തിൽ മലക്കമറിയുകയും ഉയരത്തിൽ നിന്ന് എടുത്തു ചാടുകയും വെറും തലകൊണ്ട് കണ്ണാടി ഇടിച്ചു പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളുടെ ഞെട്ടിപ്പിക്കുന്ന പിന്നാമ്പുറ കഥകൾ പീറ്റർക്ക് പറയാനുണ്ട്. അതിനിടെ ശങ്കറിന്റെ മുതൽവൻ എന്ന അർജുൻ ചിത്രത്തിന്റെ സെറ്റിലുണ്ടായ ഒരു സംഭവം പീറ്റർ ഹെയ്നെ അത്ഭുത കഥാപാത്രമാക്കിയിരുന്നു. സൂപ്പർ താരങ്ങൾ സ്ക്രീനിൽ അവതരിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും ഡ്യൂപ്പുകളായിരിക്കും. പ്രേക്ഷകരുടെ കയ്യടി കിട്ടുന്നത് താരങ്ങൾക്കാണെങ്കിലും പിന്നണിയിലുള്ള ഒരുപാട് പേരുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണത്. ജീവൻ പണയം വെച്ച് ആക്ഷൻ ഡയറക്ടറോ അല്ലെങ്കിൽ നടന്റെ ഡ്യൂപ്പോ ആയിരിക്കും ഇത് ചെയ്യുന്നത്. ഇവരുടെ കണ്ണീരും അധ്വാനവും ഒന്നും ആരും അറിയാറില്ല. ശങ്കർ സംവിധാനം ചെയ്ത മുതൽവൻ എന്ന സിനിമയിലെ അസിസ്റ്റന്റ് സ്റ്റണ്ട് ഡയറക്ടറായിരുന്നു പീറ്റർ ഹെയ്ൻ. മുതൽവനിലെ പ്രശസ്തമായ ഒരു രംഗമാണ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ഗുണ്ടകൾ ശ്രമിക്കുമ്പോൾ വസ്ത്രം ഊരിയെറിഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു ദിവസം മാത്രം മുഖ്യമന്ത്രിയായി മാറുന്ന പുകഴേന്തി എന്ന അർജുന്റെ കഥാപാത്രം. ദേഹത്ത് തീയുമായി ഓടുന്ന അയാൾ അവസാനം പൂർണ്ണ നഗ്നനായി പുഴയിലേക്ക് ചാടുകയാണ്. സിനിമ കണ്ട ഒരാൾക്ക് പോലും അത് യഥാർത്ഥത്തിൽ ചെയ്തത് പീറ്റർ ഹെയ്ൻ ആണെന്ന് മനസ്സിലായില്ല. മുതുകിൽ റബ്ബർ സൊല്യൂഷൻ തേച്ച ശേഷമാണ് അതിനു മുകളിൽ തീ കൊളുത്തുക. സീൻ കൂടുതൽ നന്നാകാൻ വേണ്ടി താൻ ഓടിത്തുടങ്ങുമ്പോൾ കുറച്ചു മില്ലി പെട്രോൾ മുതുകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് വീശിയെറിയണമെന്ന് തന്റെ അസിസ്റ്റന്റിനെ മാസ്റ്റർ ശട്ടം കെട്ടി. പക്ഷേ മാസ്റ്റർ ഓടുന്നതിന്റെ വേഗതയും അസിസ്റ്റന്റ് സമയം കണക്കുകൂട്ടിയതിലെ പിഴവും കാരണം കൂടുതൽ പെട്രോൾ തീയിലേക്ക് വീണ് അത് ആളിക്കത്തി. പുഴയിലേക്ക് ചാടുന്നതായാണ് സിനിമയിൽ കാണിക്കുന്നതെങ്കിലും ഓട്ടത്തിന്റെ അവസാനം ഒരു സേഫ്റ്റി ടാങ്കിലേക്കാണ് യഥാർത്ഥത്തിൽ അയാൾ ചാടുന്നത്. എല്ലാവരും ഓടി വന്ന് ടാങ്കിൽ നിന്ന് മാസ്റ്ററെ പുറത്തെടുത്തപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മുതുകത്ത് നിന്ന് നല്ലൊരു ഭാഗം തൊലിയും വെന്തുപോയിരുന്നു. അത്രയും വേദനയുണ്ടായിട്ടും ഓട്ടം നിർത്താതിരുന്നത് കൊണ്ട് ആ ടേക്ക് നല്ലതുപോലെ കിട്ടുകയും ചെയ്തു. തിയേറ്ററിൽ ഈ രംഗം കരഘോഷം സൃഷ്ടിക്കുമ്പോൾ വേദന തിന്നുകൊണ്ട് ചികിത്സ തേടുകയായിരുന്നു പീറ്റർ ഹെയ്ൻ. സിനിമ നന്നാക്കാനായി എന്തും ചെയ്യാൻ മടിക്കാത്ത ഈ മനുഷ്യനെ അധികകാലം ആർക്കും അവഗണിക്കാനായില്ല. അങ്ങനെ 2001 ഗൗതം മേനോന്റെ മിന്നലയിലൂടെ സ്വതന്ത്ര സ്റ്റണ്ട് കൊറിയോഗ്രാഫറായി. മിന്നലയിലെ ദൃശ്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ പീറ്റർ ഹെയ്നെ തേടി വിളികൾ വന്നു. അതിനിടയിൽ അന്യൻ സിനിമയുടെ സെറ്റിൽ വെച്ച് അദ്ദേഹം മരിച്ചു പോകത്തക്ക അപകടമുണ്ടായിരുന്നു. ഈ ശങ്കർ സിനിമ ഒരു പ്രസ്റ്റീജായാണ് പീറ്റർ എടുത്തിരുന്നത്. ദ്വന്ദ്വ വ്യക്തിത്വ പ്രശ്നങ്ങൾ കാരണം ഭ്രാന്തമായ അവസ്ഥയിലെത്തിയ അമ്പിയിലെ അന്യൻ ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. ഡോജോ ഹാളിൽ വെച്ച് തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന കരാട്ടെ അഭ്യാസികളെ നേരിടുന്ന അയാൾ എല്ലാവരെയും അസാമാന്യ ശക്തിയോടെ അടിച്ചു തെറിപ്പിക്കുകയാണ്. പൊരിഞ്ഞ പോരാട്ടത്തിനിടയിൽ തന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അവരെയെല്ലാം മുകളിലേക്ക് തെറിപ്പിച്ചുകൊണ്ട് ഒരു വിജയിയെ പോലെ ഉയർന്നു പൊന്തുന്ന അന്യൻ. ഇതാണ് സീൻ. സംഘട്ടനം നടക്കുന്ന അരീനയ്ക്ക് ചുറ്റുമായി സജ്ജീകരിച്ചിട്ടുള്ള 120 ക്യാമറകൾ അതിന്റെ ഓരോ നിമിഷവും പിഴവില്ലാതെ ഒപ്പിയെടുത്തു. ആ സിനിമയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഭാഗമായിരുന്നു ആ സംഘട്ടനം. വൻ വിജയമായ ആ ചിത്രത്തിൽ ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ത്രസിപ്പിക്കുന്ന ഒരു രംഗമായി ഇന്നും അത് തുടരുന്നു. എന്നാൽ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ സംഭവിച്ച ഭീകരമായ ഒരു അപകടം പുറത്താരും അറിഞ്ഞിരുന്നില്ല. ചിത്രീകരണത്തിന് ടൈം സ്ലൈഡ് മെത്തേഡ് ഉപയോഗിക്കുന്നത് കാരണം വളരെ ചെറിയ ഒരു ഏരിയ മാത്രമാണ് സംഘട്ടനത്തിൽ പങ്കെടുക്കുന്നവർക്ക് കിട്ടുന്നത്. അതിനുചുറ്റും വട്ടത്തിലായാണ് ക്യാമറകൾ വിന്യസിച്ചിരിക്കുന്നത്. സാങ്കേതികമായ ഈ സങ്കീർണത കാരണം കൂടുതൽ ഷോട്ടുകൾക്ക് പോകാനും കഴിയില്ല. ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആക്ഷൻ കൊറിയോഗ്രാഫർ എല്ലാം പ്ലാൻ ചെയ്തു.
നായകന്റെ അടിയേറ്റ് പറന്നു പൊന്തേണ്ടുന്ന എല്ലാ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളെയും അരയിൽ കയറ് കെട്ടി അതൊരു കപ്പി വഴി ഒറ്റ കയറിൽ ബന്ധിപ്പിച്ചു. അതായത് ആ ഒറ്റ കയർ വലിച്ച് എല്ലാവരെയും ഒരുമിച്ച് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യാം. ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ഭാരം താങ്ങേണ്ടത് കൊണ്ട് ആ കയർ അവർ ഒരു ട്രക്കുമായി പിടിപ്പിച്ചു. ട്രക്ക് മുന്നോട്ട് ഓടിച്ചാൽ കയർ വലിയും, ഇവരെല്ലാം ഉയർന്നു പൊന്തുകയും ചെയ്യും. നല്ലതുപോലെ റിഹേഴ്സൽ നടത്തി എല്ലാവരും റെഡിയായി. എന്നാൽ ടേക്ക് എടുത്തപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു അത്യാഹിതം സംഭവിച്ചു. ട്രക്ക് മുന്നോട്ടെടുത്ത ഡ്രൈവർക്ക് ബ്രേക്ക് ചെയ്യുന്നതിൽ ടൈമിംഗ് പിഴച്ചു. കയറിൽ കെട്ടിയിരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും മിന്നൽ വേഗത്തിൽ ഉയർന്നു പൊന്തി മുകളിലത്തെ സീലിംഗിൽ പോയി ഇടിച്ച് പലയിടത്തായി തെറിച്ചു വീണു. ചോരയിൽ കുളിച്ചു കിടന്ന അവരുടെ കൂട്ടത്തിൽ താടിയെല്ലുകൾ സാരമായി തകർന്ന സ്റ്റണ്ട് മാസ്റ്റർ പീറ്റർ ഹെയ്നും ഉണ്ടായിരുന്നു. മുഖത്തിന്റെ രൂപം തന്നെ മാറിപ്പോയ അദ്ദേഹം പിന്നീട് തുടർച്ചയായ ശസ്ത്രക്രിയകൾക്ക് വിധേയമായാണ് എല്ലാം ശരിയാക്കിയെടുത്തത്. അന്ന് ആ അപകട സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ പാർവതി പൊട്ടിക്കരയുകയായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അദ്ദേഹം കുലുങ്ങിയില്ല. മുഖം ശരിയാക്കി വീണ്ടും സെറ്റിലെത്തി. അതാണ് പീറ്റർ ഹെയ്ൻ. പക്ഷേ അതോടെ ഇന്ത്യൻ ആക്ഷൻ കൊറിയോഗ്രാഫിയുടെ അവസാന വാക്കായി അദ്ദേഹം മാറി. പിന്നീട് പീറ്റർ ഹെയ്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അഞ്ചി, റൺ, കാക്ക കാക്ക തുടങ്ങിയ ചിത്രങ്ങളിൽ വിമർശകരുടെ ശ്രദ്ധയും പ്രശംസയും അദ്ദേഹം സ്വന്തമാക്കി. വരംശം, ആൻ ഇയൻ, ആദതു, ഛത്രപതി എന്നീ ചിത്രങ്ങളിലെ പീറ്റർ ഹെയ്നിന്റെ പ്രവർത്തനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2001 5 സിനിമകൾ, 2002 9 ചിത്രങ്ങൾ, 2003 13 സിനിമകൾ. അതിശയിപ്പിക്കുന്നതായിരുന്നു ആ വളർച്ച. രാം ഗോപാൽ വർമ്മയാണ് ജെയിംസ് എന്ന ചിത്രത്തിലൂടെ പീറ്റർ ഹെയ്നെ ബോളിവുഡിന് പരിചയപ്പെടുത്തുന്നത്. തുടർന്ന് മണിരത്നം തന്റെ പുതിയ ചലച്ചിത്രമായ രാവണിലേക്ക് ആക്ഷൻ രംഗങ്ങൾ സംവിധാനം ചെയ്യാൻ ക്ഷണിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഷെഡ്യൂളുകളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കാരണം മുഴുവൻ സമയം അദ്ദേഹം രാവണിന് വേണ്ടി പ്രവർത്തിച്ചില്ല. സിനിമാ സെറ്റുകളിൽ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് മൈക്കിൽ അലറി വിളിക്കുന്ന സ്റ്റണ്ട് മാസ്റ്റർമാരുടെ സ്ഥിരം രീതി പീറ്റർ ഹെയ്ന് വശമില്ല. നായകന്റെ സാഹസിക നീക്കങ്ങളും ആക്ഷൻ പ്രകടനമെല്ലാം അവന് മുൻപേ സ്വയം ചെയ്തു കാണിക്കുന്ന കൊറിയോഗ്രാഫറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എത്ര തവണ അപകടങ്ങളിൽ പെട്ടെന്നും ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മെറ്റൽ പ്ലേറ്റുകൾ സ്ഥാപിച്ചെന്നും എണ്ണി പറയുക പ്രയാസം. ജീവൻ പണയം വെച്ചുള്ള ഈ ജോലി എന്തിനെന്ന ചോദ്യത്തിന് മാസ്റ്ററുടെ കയ്യിൽ കൃത്യമായൊരു ഉത്തരമുണ്ട്. വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിച്ച് പലതരം നിറങ്ങളാൽ മുടി അലങ്കരിച്ച് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന പീറ്റർ ഹെയ്ൻ സംസാരിക്കുമ്പോഴെല്ലാം ചുണ്ടിലൊരു ചിരി സൂക്ഷിക്കും. സിനിമയ്ക്ക് പുറത്ത് ഹമ്പിളും സിമ്പിളുമാണ് അദ്ദേഹം. കേരളത്തോടും പ്രത്യേക സ്നേഹമുണ്ട് പീറ്റർ ഹെയ്ന്. മോഹൻലാലിന്റെ പുലിമുരുകൻ ഹിറ്റായതോടെയാണ് ഹെയ്ൻ മലയാളക്കരയിലും തരംഗമായത്. മലയാളികളുടെ സ്നേഹം ഒരുപാട് തവണ താൻ നേരിട്ടറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങുന്നത് പുലർച്ചെ 4:30-ക്കാണ്. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ രണ്ടുപേർ ഓടിവന്ന് പീറ്റർ ഹെയ്ൻ ആണെന്ന് ഉറപ്പിച്ച ശേഷം കെട്ടിപ്പിടിച്ചു. ഒറ്റ ശ്വാസത്തിൽ അവർ പറഞ്ഞതത്രയും പുലിമുരുകൻ നൽകിയ ആവശ്യത്തെക്കുറിച്ചായിരുന്നു. പിന്നീട് അറിയേണ്ടുന്നത് പുഷ്പ 2വിന്റെയും ഇന്ത്യൻ 2വിന്റെയും വിശേഷങ്ങളും. ഈയിടെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്.
ഒരേ പാറ്റേണിൽ സ്റ്റണ്ട് ചെയ്യുന്ന നമ്മുടെ മലയാള താരങ്ങളുടെ ആക്ഷൻ രീതി പോലും മാറ്റിമറിച്ചത് പീറ്ററാണ്. മോഹൻലാൽ ശരിക്കും ഒരു അത്ഭുത ജീവിയാണെന്നാണ് അദ്ദേഹം പറയുക. ഡ്യൂപ്പിനെ വെറുതെ ഇരുത്തി ശമ്പളം കൊടുക്കുകയാണ് ലാലിന്റെ രീതിയെന്നും പീറ്റർ പറയുന്നു. പുലിമുരുകന്റെ വൻ വിജയത്തിന് ശേഷം വൈശാഖ്, ഉദയകൃഷ്ണ, പീറ്റർ ഹെയ്ൻ ടീം ഒന്നിച്ച ചിത്രമായിരുന്നു മധുരരാജ. ഈ സിനിമയിൽ മമ്മൂട്ടി ഡ്യൂപ്പില്ലാതെയായിരുന്നു സംഘട്ടന രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. മധുരരാജ പ്രീ ലോഞ്ച് പരിപാടിയിൽ മമ്മൂട്ടിയെ ഏറെ ബുദ്ധിമുട്ടിച്ചതിന് മാപ്പ് പറയുകയും ചെയ്തു പീറ്റർ ഹെയ്ൻ. അതിനുശേഷം ഡ്യൂപ്പില്ലാതെ റോപ്പിൽ ആടിക്കൊണ്ട് മമ്മൂട്ടി നടത്തുന്ന സംഘട്ടനങ്ങളുടെ വീഡിയോയും വൈറലായിരുന്നു. 70-ാം വയസ്സിലാണ് മമ്മൂക്കയുടെ ഈ പ്രകടനമെന്ന് ഓർക്കണം. അത് സംഭവിക്കുന്നത് പീറ്റർ ഹെയ്നിനോടുള്ള വിശ്വാസത്തിൽ നിന്നുകൂടിയാണ്. സിനിമയിൽ ഫയറായ ഈ മനുഷ്യൻ വ്യക്തി ജീവിതത്തിൽ തീർത്തും ശാന്തനും സാധുവുമാണ്. ചെന്നൈ സ്വദേശിയായ പാർവതിയാണ് ഹെയ്ന്റെ ജീവിത പങ്കാളി. 1995 ഡിസംബറിലായിരുന്നു ഇവരുടെ വിവാഹം. കിരൺ ഹെയ്നാണ് ഇവരുടെ മകൻ. 2020 വിവാഹത്തിന്റെ 25-ാം വാർഷികം ഫേസ്ബുക്ക് പേജിലൂടെ പ്രിയതമയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആഘോഷമാക്കിയത്. ഒപ്പം തനിക്കൊരു നല്ല കുടുംബം സമ്മാനിച്ചതിന് പാർവതിക്ക് നന്ദിയും പറയുകയാണ് താരം. പാർവതിയുടെ ക്ഷമയാണ് തന്നെ ഈ കരിയറിൽ പിടിച്ചു നിർത്തുന്നതെന്നും ഹെയ്ൻ പറയാറുണ്ട്. ഷൂട്ടിങ്ങിനിടെ പലതവണ അപകടത്തിൽപ്പെടുമ്പോഴും കരിയറിനോടുള്ള തന്റെ പാഷൻ അവർ തിരിച്ചറിയുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ അഭിനയിക്കാനും പീറ്റർ ഹെയ്ന് വലിയ ഓഫറുകളുണ്ട്. ഇപ്പോഴുള്ള പാൻ ഇന്ത്യൻ പ്രശസ്തി വെച്ച് പടം ചെയ്താൽ ഒരു ഇന്ത്യൻ ബ്രൂസ്ലി ഉണ്ടാവുമെന്നും കരുതുന്നവരുണ്ട്. പക്ഷേ പീറ്റർ വളരെ സാവധാനമാണ് തീരുമാനങ്ങളെടുക്കുക. വൈകാതെ അദ്ദേഹം വെള്ളിത്തിരയിൽ നായകനാവുമെന്നും പ്രതീക്ഷിക്കാം. ഇപ്പോൾ വീണ്ടും മലയാളത്തിലെത്താനുള്ള കാരണത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നു. സംഘട്ടന രംഗങ്ങളിൽ നിരന്തരം പുതുമകൾ പരീക്ഷിക്കുകയാണ്. കഥയ്ക്കും കഥാസന്ദർഭത്തിനും ചേരുന്ന വിധത്തിൽ സംവിധായകൻ ആവശ്യപ്പെടുന്നത് നൽകുന്നതാണ് എൻ്റെ രീതി. ഒരു സിനിമയിലെ സംഘട്ടനവും മറ്റൊരു സിനിമയിലെ സംഘട്ടനവും തമ്മിൽ സാമ്യമുണ്ടാവില്ല. എന്നെ വിശ്വസിച്ച് വരുന്നവരെ നിരാശപ്പെടുത്താറില്ല. രംഗങ്ങൾ കൂടുതൽ മികച്ചതാക്കാൻ എത്ര തവണ വേണമെങ്കിലും പ്രവൃത്തികൾ ആവർത്തിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ പക്ഷം. പുഷ്പയിലെ സംഘട്ടനങ്ങൾ ഒരുക്കുമ്പോഴാണ് സംവിധായകൻ ശ്രീജിത്ത് ഇടിയൻ ചന്തുവിൻ്റെ കഥ പറയുന്നത്. ആദ്യ കേൾവിക്ക് ശേഷം കഥയുമായി വൈകിട്ട് ഒരു വട്ടം കൂടി ഇരിക്കാമെന്ന് ഞാൻ സംവിധായകനോട് അങ്ങോട്ട് പറയുകയായിരുന്നു. ഇടിയൻ ചന്തുവിൻ്റെ കഥയിലെ പല സന്ദർഭങ്ങളും വ്യക്തിപരമായി ചേർന്ന് നിൽക്കുന്നുണ്ട്. കഥ നൽകിയ സന്തോഷമാണ് വീണ്ടും മലയാളത്തിലേക്ക് വരാനുള്ള കാരണമെന്നും പീറ്റർ ഹെയ്ൻ പറയുന്നു.